അങ്ങനെ നമ്മുടെ നോമിനേഷൻ, ഈ വീക്കിലെ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. നോമിനേഷന് നമ്മുടെ ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ബിഗ് ബോസ് പറയുന്നത് ഇങ്ങനെയാണ്: ഇത് ഒരു മോട്ടിവേഷൻ സ്പീച്ച് അല്ല, നിങ്ങൾക്ക് തന്ത്രങ്ങൾ മെനയാൻ വേണ്ടി തരുന്ന ഉപദേശങ്ങൾ ആണ്. നിങ്ങളെ ഇങ്ങനെ മുഴുവൻ സമയവും ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളുടെ മനസ്സിലെ ചില പ്ലാനുകളെക്കുറിച്ച്. അങ്ങനെ നിങ്ങളെ കണ്ട് കണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചില ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഒരു പ്ലാനുമില്ലാതെ മിണ്ടാപ്പൂച്ചകളെ പോലെ ഇവിടെ തുടരുന്ന ചിലരുണ്ട്. അവർക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ. അതുപോലെ സാവധാനത്തിൽ തന്ത്രങ്ങൾ മെനയുന്ന ചിലരുണ്ട്, അവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. അതുപോലെ വേറെ ചിലരുണ്ട്, ക്യാമറ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ആവശ്യത്തിനും അനാവശ്യത്തിനും അലറി വിളിക്കുകയും ചെയ്യുന്നവർ, അവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. ഇത് ഒന്നുമല്ലാതെ വിരട്ടിയും വിറപ്പിച്ചും അമിത ആത്മവിശ്വാസം കാണിച്ചും സ്വയം ഹീറോ ഹീറോയിൻ പരിവേഷം ചാർത്തുന്നവരും ഉണ്ട്, അവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. ഞാനിത് ഇപ്പോൾ എന്തിനാണ് പറഞ്ഞത് എന്നല്ലേ? പതുങ്ങിയിരിക്കുന്നവരെ, മിണ്ടാപ്പൂച്ചകളെ പിടിക്കണ്ടേ? ഹീറോയും ഹീറോയിനും ചമയുന്നവരെ വലിച്ച് താഴെയിടണ്ടേ? കുതന്ത്രങ്ങളെ പൊളിച്ചടുക്കണ്ടേ? എന്നാൽ വാ, നമുക്ക് നോമിനേറ്റ് ചെയ്യാം. ഇതാണ് നമ്മുടെ ബിഗ് ബോസ് ഇന്ന് എല്ലാവരെയും നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം വിചാരിച്ചത് എന്തെങ്കിലും ടാസ്ക് കൊടുക്കാൻ വല്ല പോവുമായിരിക്കുമെന്ന്. പിന്നീടാണ് മനസ്സിലായത് നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി ബിഗ് ബോസിൻ്റെ മാസ് ഡയലോഗായിരുന്നു. അങ്ങനെ നോമിനേഷൻ ആരംഭിച്ചു. ആദ്യമേ നമ്മുടെ ശാരികയാണ് ബിഗ് ബോസ് വിളിക്കുന്നത്. ശാരിക വന്ന് അനുമോളെയും ശൈത്യയെയും നോമിനേറ്റ് ചെയ്തു. അതിനുശേഷം അനുമോൾ വന്ന് അക്ബറിനെയും ജിസേലിനെയും നോമിനേറ്റ് ചെയ്തു. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, അനുമോള് എന്തായാലും വന്ന് ജിസേലിനെ പറയുമെന്ന് എനിക്കറിയാം, ഉറപ്പുള്ള കാര്യമാണ്. ജിസേലിനെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഭയങ്കര കരച്ചിലല്ല, വിതുമ്പി വിതുമ്പി കരയുമായിരുന്നു. എന്നെ കള്ളീന്ന് പറഞ്ഞു, എന്നെ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കരച്ചിൽ. അനുമോളുടെ ഗെയിമൊക്കെ അടിപൊളിയാണ്, പക്ഷേ ഈ കരച്ചിലും കൂടെ ഒന്ന് മാറ്റി വെച്ചാൽ അടിപൊളിയായിരിക്കും. എന്തായാലും അനുമോൾ വന്ന് പറഞ്ഞത് അക്ബറെയും ജിസേലിനെയാണ്. അതിനുശേഷം അഭി വന്നിട്ട് ശരത്തിനെയും കലാഭവൻ സരികയും പറഞ്ഞു. അതിനുശേഷം നമ്മുടെ റെന ഫാത്തിമ വന്നിട്ട് സരികയെയും ശൈത്യയെയും പറയുന്നു. അതിനുശേഷം അക്ബർ വന്നിട്ട് സരികയെയും ഷാനവാസിനെയും പറയുന്നുണ്ട്. അതുപോലെ തന്നെ കലാഭവൻ സരിക വന്നിട്ട് അനുമോളെയും അതുപോലെ തന്നെ രേണു സുധിയെയും പറയുന്നുണ്ട്. ശരത്ത് വന്നിട്ട് ഒനിലിനെയും ശൈത്യയെയും പറയുന്നുണ്ട്. ആദില നൂറ വന്നിട്ട് നിവിനെയും ശാരികയെയും പറയുന്നുണ്ട്. നിവിൻ വന്നിട്ട് ശാരികയെയും അക്ബറിനെയും പറയുന്നുണ്ട്. ജിസേൽ വന്നിട്ട് ആദ്യം പറയുന്നത് അനുമോളുടെ പേരാണ്, പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ അനുമോള് ജിസേലിനെ ചെയ്യും, ജിസേൽ അനുമോളെ നോമിനേറ്റ് ചെയ്യും. അത് നമുക്ക് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. എന്തായാലും ജിസേൽ വന്നിട്ട് അനുമോളെയും ആദില നൂറയെയും പറയും. അതേപോലെ ഷാനവാസ് വന്നിട്ട് രണ ഫാത്തിമയെയും ശരത്തിനെയും പറയും. അതിനുശേഷം നമ്മുടെ രേണുസുധി വന്നിട്ട് ശരത്തിനെയും ഒനീലിനെയും പറയും. അതിനുശേഷം നമ്മുടെ അനീഷ് വന്നിട്ട് ബിന്നിയെയും ശരത്തിനെയും പറയും.
അതിനുശേഷം ശൈത്യ വന്നിട്ട് രണ ഫാത്തിമയെയും അക്ബറിനെയും പറയും. ഒനിയിൽ വന്ന് കലാഭവൻ സരികയെയും ശാരികയെയും നോമിനേറ്റ് ചെയ്യും. അതിനുശേഷം നമ്മുടെ ബിന്നി വന്നിട്ട് ശൈത്യയെയും ഒനീലിനെയും നോമിനേറ്റ് ചെയ്യും. ആര്യൻ വന്നിട്ട് അഭിയെയും ഷാനവാസിനെയും നോമിനേറ്റ് ചെയ്യും. അങ്ങനെ ഈ ആഴ്ച നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത് കലാഭവൻ സരിക 2, ഷാനവാസ് 2, രണ ഫാത്തിമ 2 വോട്ട്, ഒനീൽ 3 വോട്ട്, അനുമോൾ 3 വോട്ട്, അക്ബർ 3 വോട്ട്, ശരത്ത് 4 വോട്ട്, ശൈത്യ 4 വോട്ട്, ശാരിക 5 വോട്ട്. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ബിഗ് ബോസ് പറഞ്ഞു ഇതെല്ലാം നോമിനേഷൻ കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനീഷിൻ്റെ ഒരു ചിരിയുണ്ട്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. അതായത് അനീഷിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്നെ ആരും വോട്ട് ചെയ്തില്ലേ ചെയ്തില്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഈ ആഴ്ച 9 പേരാണ് നോമിനേഷൻ ലിസ്റ്റ് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ നോമിനേഷൻ കണ്ടിട്ട് കലാഭവൻ സരികയോ അല്ലെങ്കിൽ ശാരികയോ ആയിരിക്കും പോകാൻ ചാൻസ്. ചിലപ്പോൾ രണ്ടുപേരും പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതെൻ്റെ ഒരു തോട്ടാണ്. കാര്യം ഇവർക്ക് രണ്ടുപേർക്കും വലിയൊരു ഗെയിമൊന്നുമില്ല വീട്ടിൽ. അത് വെച്ച് നോക്കുമ്പോൾ ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേരും പോകാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്കെന്താണ് തോന്നിയത്? ഇതിൽ ആരായിരിക്കും പുറത്തു പോകാൻ ചാൻസ് ഉള്ളത്? അവരുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.